നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. എന്നാൽ ഓരോ പ്രവാസികളെയും നിങ്ങൾ എത്ര നാൾ കുറ്റം പറയും? പറയുമ്പോഴെല്ലാം ഒന്നോർക്കണം, കേരളത്തിന്റെ സമ്പദ് വ്യവസ്ഥയുടെ നാഡിയും ഞരമ്പും കൂടിയാണവർ. നാടും വീടും വിട്ട് വിദേശത്ത് ജോലിക്കായി എത്തുന്നവർ അനുഭവിക്കുന്ന കഷ്ടപ്പാടുകളെ പ്രതി മറ്റൊന്നുമില്ല എന്ന് നാം ചിന്തിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് തെറ്റി. അറിയണം ഈ പ്രവാസിയുടെ നൊമ്പരം. ടിക്ടോക്കിൽ വൈറലായി സമൂഹ മാധ്യമങ്ങളെ ചേർത്ത വീഡിയോയ്ക്ക് പിന്നിൽ ഇങ്ങനെയാണ്. പ്രവാസ ലോകത്തിൽ പതിറ്റാണ്ടുകൾ താണ്ടിയവരുടെ വേദനകൾ പങ്കുവയ്ക്കുന്ന മലപ്പുറം ജില്ലയിലെ കൂട്ടായി സ്വദേശി അബ്ദുള്ള സലീമിന്റെ ടിക്ടോക്ക് വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായി മാറിയിരുന്നു. മൂന്ന് പതിറ്റാണ്ടിലേറെ ഗൾഫിൽ കഴിഞ്ഞ സാധാരണക്കാരൻ എത്ര കാലം കുടുംബത്തോടൊപ്പം കഴിഞ്ഞിട്ടുണ്ടാകുമെന്ന ചോദ്യവും ജീവിത യാഥാർത്ഥ്യങ്ങളുമാണ് ഇതിലുള്ളത്. സൗദിയിലും യു എ ഇയിലുമായി പതിറ്റാണ്ടുകൾ പിന്നിട്ട ഇദ്ദേഹം ഇതുവരെയുള്ള പാസ്പോർട്ടുകൾ അടുക്കി പിടിച്ചാണ് സങ്കടം പങ്കുവയ്ക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ സൗദിയിലേക്കായിരുന്നു ആദ്യ യാത്ര. ഏറെ സഹനം ആവശ്യമുള്ള അറബ് വീട്ടിൽ കുറെ കാലം ജോലി ചെയ്തു. പിന്നീട് കഫറ്റേരിയയിലേക്ക് മാറി. മൂന്ന് വർഷത്തിന് ശേഷം ലൈസൻസ് എടുത്ത് ടാക്സി ഡ്രൈവറായെങ്കിലും മെച്ചമൊന്നും തന്നെ ഉണ്ടായില്ല. തുടർന്ന് യു എ ഇയിലേക്ക് വിമാനം കയറി. സഹോദരനോടൊപ്പം റാസൽ ഖൈമയിൽ റെസ്റ്റോറന്റ് തുടങ്ങിയെങ്കിലും വിജയിച്ചുമില്ല. ഒടുവിൽ ദുബായ് ഭരണാധികാരിയുടെ സബീൽ ഓഫീസിൽ ഡ്രൈവറായി നിയമനം ലഭിച്ചതോടെയാണ് സ്വസ്ഥത അനുഭവിച്ചു തുടങ്ങിയതെന്ന് ഇദ്ദേഹം പറയുന്നു. മുപ്പത്തിരണ്ടാം വിവാഹ വാർഷികത്തിൽ നാട്ടിലേക്ക് വിളിച്ചപ്പോഴാണ് ഭാര്യ ഹൃദയഭേദകമായ ആ ചോദ്യം ചോദിച്ചത്. നമ്മൾ എത്ര കാലം ഒന്നിച്ചു കഴിഞ്ഞിട്ടുണ്ടാകും? ഓരോ പ്രവാസിയും സ്വയം ചോദിക്കുന്ന ചോദ്യങ്ങളും അതിനു കണ്ടെത്തുന്ന ഉത്തരങ്ങളും വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പ്രവാസ ജീവിതത്തിലെ വരുമാനം കൊണ്ട് നാല് മക്കളിൽ രണ്ടു പേരെ വിവാഹം ചെയ്തയക്കാൻ കഴിഞ്ഞതായി സലീം പറയുന്നു. ഒരാൾ ദുബായിലുണ്ട്. മൂന്നാമത്തെ മകൾക്ക് പതിമൂന്ന് വയസ്സ് മാത്രം. ഈ മകളുമൊത്ത് ചുരുങ്ങിയ നാളുകൾ മാത്രമാണ് കഴിഞ്ഞത്. മക്കളുടെ വിവാഹത്തിൽ പങ്കെടുത്തെങ്കിലും അനുബന്ധ ചടങ്ങുകൾക്കൊന്നും പോകാനായുമില്ല. അങ്ങനെ കോവിഡിന്റെ പേരിൽ പലരും പ്രവാസികളെ ക്രൂശിക്കുമ്പോൾ ഈ വീഡിയോ പ്രസക്തമാകുന്നു. ഫാത്തിമ ബീഗമാണ് ഭാര്യ. മക്കൾ മുബഷിറ, മഷ്ഹൂദ, മുഹമ്മദ് മുസവിർ, ഫാത്തിമ മിൻഹ എന്നിവരാണ്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.